ഞാൻ കാണാൻ വന്നത് ആരെ അറിയോ? ആ, അതാണ് ഞാൻ പറയാൻ പോണേട്ടാ. ആ ടീച്ചറെ, ആ എന്തായാലും നമസ്കാരമുണ്ട്. നമ്മളെ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. ഫാത്തിമ മോളെ വീഡിയോ ഒരുപാട് പേര് ഏറ്റെടുത്തിട്ടുണ്ട്. ഇവിടെ മോളെവിടെ? ആ ആ ഇതൊക്കെയാണ് മോളെ, ഇതാ കാണിച്ചു കൊടുക്കേ മോളു അല്ലേ? അപ്പൊ എന്തായാലും സമ്മാനമായിട്ട് എന്റെ മനസ്സിൽ തന്നെ അന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു ഞാൻ ഒരിക്കൽ കൂടി മോളെ വന്ന് കാണും എന്നുള്ളത്. അന്ന് വരാൻ പറ്റിയില്ലെങ്കിലും ഒരുപാട് സന്തോഷം. എന്തൊക്കെയുണ്ട് പിന്നെ, സന്തോഷമായ?
മുന്തി ബഹർ നീന്തിടെ ഇഷ്കുടെ ചിന്ത മികന്തര ശിക്കുളൽ മങ്ക മണക്കും മത്തറ് പരക്കും തന്നലിൻ നൂലയും തട്ടത്തിൻ നീളെ ഉദിച്ച നക്ഷത്രമുത്തുകൾ കോരും.
ആ, വീട്ടിൽ ഉമ്മക്ക് എന്താ പറഞ്ഞേ?
പക്ഷേ പറഞ്ഞ ആ നല്ല കുട്ടിയാണ്.
ആ, നല്ല കുട്ടിയാണെന്ന് പറഞ്ഞില്ലേ? പാട്ടിനെ പറ്റി എന്താ പറഞ്ഞേ?
ചേച്ചി ഇങ്ങനെ പാടുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
അന്നേ ഭയങ്കരമായിട്ട് വൈറലായിരിക്കുകയാണ് അല്ലേ? അപ്പൊ എന്ത് തോന്നുന്നു?
വലിയ സന്തോഷം. ഇത്ര പെട്ടെന്ന് വൈറലാവും, എല്ലാവരുടെ ഇടയിൽ അവളൊരു ചർച്ചാ വിഷയമായി.
കഴിവുള്ളൊരു കുട്ടി തന്നെയാണ് അവള്. നല്ല പാടാൻ കഴിവുള്ള കുട്ടിയാണ്.
കഴിവുള്ള കുട്ടിയാണല്ലേ?
പ്രോത്സാഹനം ഇങ്ങനെ കൊടുത്താൽ ഉഷാറായി പോകും.
എപ്പോഴും ഒന്നാം സ്ഥാനം പ്രതീക്ഷിച്ചിരിക്കുന്ന കുട്ടിയായിരുന്നു. പക്ഷെ എന്തോ ഒരു കാരണം കൊണ്ട് അവർക്ക് അത് കിട്ടാതെ വന്നു. പക്ഷെ അതിലേറെ സന്തോഷം ഇപ്പൊ ഇത്രയും ആൾക്കാർ ജനങ്ങളെ ഏറ്റെടുത്തതിൽ ഒരുപാട് സന്തോഷം. ഇത്രയും പേര് വീഡിയോ കണ്ടു. നമുക്കൊരു പ്രൈസിലെ ഉപരിയായിട്ട്
പൊൻകിനാവിന്നിതാ മിന്നി എന്നിലാകെ നീ തൂവൽ പോലെ കാറ്റിൽ വന്നെൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനെ.
അപ്പൊ എന്തായാലും മോളെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി വീഡിയോ കണ്ടവരോട് മോക്ക് എന്താ പറയാനുള്ളത്? ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ എന്താ മോക്ക് പറയാനുള്ളത്? ക്യാമറ ചേട്ടൻ. ഹായ് സുഹൃത്തുക്കളെ, ഇത് കണ്ടില്ല നിങ്ങൾ എന്റെ കയ്യിലൊരു സമ്മാനം. ഈ സമ്മാനത്തിക്ക് ഞാൻ എവിടേക്കാ പോകണ നിങ്ങൾ? ഇത് നിങ്ങളോടൊക്കെ ആദ്യം തന്നെ എനിക്ക് നന്ദി പറയുകയാണ്. ഈ സമ്മാനം ഒരു കൊച്ചു മോക്ക് കൊടുക്കുകയാണ്. എന്തിനാണെന്നറിയാം, കുറേ പേര് ആ വീഡിയോ കണ്ട് ഏറ്റെടുത്തു. ഞാനൊരു പൊന്നു മോളെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. പാട്ടൊക്കെ പാടുന്നില്ലേ, അസാധ്യമായിട്ട് മാപ്പിളപ്പാട്ട് പാടുന്ന നമ്മളെ ഫാത്തിമ മോള്, ഫാത്തിമ കുട്ടിനെ ഒരിക്കൽ കൂടി കാണാൻ വേണ്ടി വന്നതാണ് ഞാൻ. അന്ന് പിന്നെ ഞാൻ വന്നത് സമ്മാനം നോക്കി കൊടുക്കാൻ പറ്റില്ല. ഇന്ന് നമുക്ക് ചെറിയൊരു സർപ്രൈസ് ഇതൊക്കെ കൊടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം. ഈ വീഡിയോ എടുത്ത് പോന്ന അന്ന് തന്നെ എന്റെ മനസ്സ് തോന്നിയതാണ് ഇത് കൊടുക്കണം കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല മോളെ ഈ ഒരു വീഡിയോ നിങ്ങൾ എത്രത്തോളം ഏറ്റെടുക്കുന്നുള്ളത്. ഇപ്പോൾ 7 ലക്ഷം ആളുകളായിട്ടുണ്ട് അത് കണ്ടത്. ഒരുപാട് സന്തോഷം. അത് മാത്രമല്ല, മറ്റുള്ള സോഷ്യൽ മീഡിയയിലൂടെ കുറേ പേര് അത് ഷെയറൊക്കെ ചെയ്ത് പോയിട്ടുണ്ട്. അങ്ങനെ എന്തായാലും മില്യൺ കണക്കിന് മില്യനൊക്കെ കടന്നു പോയിട്ടുണ്ട്. അത്രയും ആളുകളിലേക്ക് അത് എത്തി. മോള് പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്. അപ്പോൾ നമുക്ക് ഇതൊരു പ്രചോദനമാവാൻ വേണ്ടി മറ്റുള്ള കുട്ടികൾക്ക് കൂടിയിട്ടോ ഈ ഒരു Kuttippuram Ambara LP സ്കൂളിലെ എല്ലാ കുട്ടികളും മിടുക്കന്മാരും മിടുക്കികളാണ്. പക്ഷെ ആ മോളെ കൊണ്ടൊരു പാട്ട് പാടിച്ചത് കൊണ്ട് ഞാൻ മോക്ക് മാത്രം ഒരു സമ്മാനം കൊടുക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇവർക്കൊക്കെ ഇതൊരു പ്രചോദനം കൂടി ആവട്ടെ കേട്ടോ. എന്തായാലും നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ടീച്ചർ അനുവാദം ചോദിച്ചിട്ട് നേരെ ഇത് മോക്ക് കൊടുക്കാം. ബാക്കി മോളുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് അതാണ് ഞാൻ പറയാൻ പോണേട്ടാ. ടീച്ചറെ, നമസ്കാരമുണ്ട്. നമ്മളെ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിട്ട് വളരെ സന്തോഷം. നമ്മളെ വീഡിയോ എല്ലാവരും ഏറ്റെടുത്തു.
റുക്സാനക്കുട്ടി ഇത്രയും പെട്ടെന്ന് ആളുകളെ ഇടയിൽ അറിഞ്ഞല്ലോ. ഞങ്ങളുടെ പാട്ടും എല്ലാവരും കേട്ടു. ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം.
പങ്കുവെച്ചൂടെ ടീച്ചറെ?
ആയിക്കോട്ടെ.
അല്ലേ? കോട്ടക്കൽ കുറ്റിപ്പുറം ആമ്പാറ ALP സ്കൂളിന് അഭിമാനമായിട്ടുള്ള ഫാത്തിമ മോളുടെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെച്ചു. മനോഹരമായിട്ട് പാട്ടുകൾ സ്വന്തമായിട്ട് യൂട്യൂബിലൊക്കെ നോക്കി പാടി പൊന്നു മോള് ഭയങ്കരമായിട്ട് വൈറലായിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും സമ്മാനമായിട്ട് എൻ്റെ മനസ്സിൽ തന്നെ അന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു ഞാൻ ഒരിക്കൽ കൂടി മോളെ വന്ന് കാണും എന്നുള്ളത്. അന്ന് വരാൻ പറ്റിയില്ലെങ്കിലും ഒരുപാട് സന്തോഷം കേട്ടോ. ഇതൊന്ന് വാങ്ങിക്കോളി. എല്ലാവരും ഒന്ന് കൈ അടിച്ചെടുത്താനി. എന്തൊക്കെയുണ്ട് പിന്നെ, സന്തോഷമായ? എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നു.
ഈ വീഡിയോ പുറത്തേക്ക് മോള് എപ്പോഴാ കണ്ടത്?
അതിനെ വീട്ടിൽ ചെന്നപ്പോ എൻ്റെ ഉമ്മച്ചി കാട്ടി തന്ന്.
അതെ, മോള് പാടുന്നൊക്കെ കണ്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നിയാ? പിന്നെ എല്ലാരും വീഡിയോ കണ്ടവരൊക്കെ എന്തേ പറഞ്ഞത്?
സൂപ്പർ നിർത്തിക്കണം.
അതെ, എല്ലാരും സൂപ്പർ എന്ന് പറഞ്ഞാ. ഇനി മോക്ക് എന്താവാനാണ് ആഗ്രഹം?
ടീച്ചർ.
ടീച്ചർ ആവാനാണ് ആഗ്രഹം അല്ലേ? വലിയ മിടുക്കിയായിട്ട് ടീച്ചറൊക്കെ ആവട്ടെട്ടാ. നിങ്ങളൊക്കെ ഇതുപോലെ ആവണട്ടാ. നിങ്ങൾ ആരും ചെറിയ മിടുക്കന്മാരും മിടുക്കികളും അല്ലാത്തവരല്ലട്ടാ. നിങ്ങളെല്ലാരും ഉഷാറാണ് ട്ടാ. ബാക്കി കുട്ടികളൊക്കെ ക്ലാസ്സിൻ്റെ ഉള്ളിലാണ്. അപ്പൊ കുട്ടികളെ നമ്മൾ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്, ഈ ചെറിയ പ്രായത്തിൽ അവരുടെ ഉള്ളിലുള്ള സർഗവാസനകളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. ടീച്ചർ എന്ത് തോന്നുന്നു ഈ അവസരത്തിൽ?
ഞങ്ങൾക്കും അതിയായ സന്തോഷമുണ്ട്. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞങ്ങളെ റുക്സാനക്കുട്ടി ഇത്ര പെട്ടെന്ന് വൈറലാവും, എല്ലാവരുടെ ഇടയിൽ അവളൊരു ചർച്ചാ വിഷയമായി. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം.
ഏറ്റെടുത്തു. എന്ത് തോന്നുന്നു ടീച്ചറെ?
ഭയങ്കര സന്തോഷമായി നമ്മളെ കുട്ടി ഇങ്ങനെ വൈറലായത്.
ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലേ?
ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ പാടാൻ കഴിവുള്ള ഒരു കുട്ടി തന്നെയാണ് അവള്. നല്ല പാടാൻ കഴിവുള്ള കുട്ടിയാണ്. നമുക്ക് പ്രോത്സാഹനം ഇങ്ങനെ കൊടുത്താൽ ഉഷാറായി പോകും.
കഴിവുള്ള കുട്ടിയാണല്ലേ? പക്ഷെ ഞാനൊരിക്കലും മോള് ഇത്രത്തോളം പാടുന്ന ഒരു കുട്ടിയാണെന്ന് വിചാരിച്ചും കണ്ടൊന്നും ചെയ്തല്ലോ മോള് അല്ലേ? ഞാൻ ചുമ്മാ കണ്ടപ്പോ മോള് ഒരു പാട്ട് പാടി തരുമെന്ന് ചോദിച്ചല്ലേ? അല്ലേ? മാഷ് എന്ത് പറയുന്നു?
വളരെ സന്തോഷം. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം വെച്ചാൽ അവർക്ക് ഞങ്ങൾ സബ് ജില്ലയ്ക്ക് പോയപ്പോഴും ഒന്നാം സ്ഥാനം പ്രതീക്ഷിച്ചിരിക്കുന്ന കുട്ടിയായിരുന്നു. പക്ഷെ എന്തോ ഒരു കാരണം കൊണ്ട് അവർക്ക് അത് കിട്ടാതെ വന്നു. പക്ഷെ അതിലേറെ സന്തോഷം ഇപ്പൊ ഇത്രയും ആൾക്കാർ ജനങ്ങൾ ഏറ്റെടുത്തതിൽ ഒരുപാട് സന്തോഷം. ഇത്രയും പേര് വീഡിയോ കണ്ടു. നമുക്കൊരു പ്രൈസിലെ ഉപരിയായിട്ട് ഇത്രയും ആൾക്കാരൊരു വീഡിയോ കാണുമെന്ന് പറയുന്നതിൽ ഏറ്റവും വലിയ അംഗീകാരമായിട്ട് കരുതേണ്ടത്. വളരെയധികം സന്തോഷം.
ഞങ്ങളുടെ ഈ മാഷും നല്ലൊരു പാട്ടുകാരനാട്ടോ.
മാഷ് ഭയങ്കര പാട്ടുകാരനാണ്.
ചെറുതായിട്ട്.
എന്തായാലും മാഷ് ഒരു പാട്ടും കൂടി നമുക്ക് നമ്മളെ വീഡിയോയിൽ കാണാം കേട്ടോ. മാഷ് പേരെന്താ?
എൻ്റെ ഒരു പ്രണവ്.
പ്രണവ് അല്ലേ?
ഇവിടെ വന്നിട്ട് നാലാമത്തെ വർഷമാണല്ലേ?
നാലാമത്തെ വർഷം.
എന്നാൽ നിങ്ങളൊക്കെ കൊടുക്കുന്ന വലിയൊരു സപ്പോർട്ടാണ് കേട്ടോ. അത് പറയാണ്ടിരിക്കാൻ വയ്യ. ടീച്ചേഴ്സൊക്കെ കൊടുക്കണ ഒരു വലിയ സപ്പോർട്ടാണല്ലേ? എല്ലാവരും നല്ല സപ്പോർട്ടല്ലേ? ആ, അപ്പൊ എന്തായാലും മോളെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി വീഡിയോ കണ്ടവരോട് മോക്ക് എന്താ പറയാനുള്ളത്? ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ എന്താ മോക്ക് പറയാനുള്ളത്? ക്യാമറ ചേട്ടൻ അങ്ങോട്ട് അടുപ്പിച്ചോളി. ആ, പറഞ്ഞു കൊടുത്താണി.
കണ്ടവർക്കൊക്കെ നന്ദി.
ഏ?
കണ്ടവർക്കൊക്കെ.
കണ്ടവർക്കൊക്കെ നന്ദിയില്ല. ഇനിയിപ്പോ നമ്മൾ എത്ര പാട്ട് പാടി കൊടുക്കും?
ഒരു രണ്ട് മൂന്ന് പാട്ട് പാടും.
രണ്ടു മൂന്ന് പാട്ടൊക്കെ. മോള് ഏത് പാട്ടാ പാടുന്നേ?
മുന്തി ബഹ്ർ, മുന്തി ബഹ്ർ.
ആ, പാടിക്കോളൂ.
മുന്തി ബഹർ നീന്തിടേഷ്കുടെ ചിന്ത മികന്തര ശിക്കുളൽ മങ്ക. മുന്തി ബഹർ നീന്തിടേഷ്കുടെ ചിന്ത മികന്തര ശിക്കുളൽ മങ്ക. മിസ്റപ്പതി മിസ്റപ്പതി വാണിട്ടു മരചന സീസുടെ പുകൾ മടവാൻ സുലൈഖ വന്തത് ബദനത്തി കൊതിമതി ബേത്തും സന്തത മുതിമതി വിധമൊളി കത്തും അന്തരം അതിൽ പതിർ കതിരൊളി കത്തും സുന്ദരനിധി മതി നബി യൂസുഫ് അടുത്തു അടുത്തു മണിമങ്കത്തടുത്തു സുമുഖര് പിടിത്ത് കൊതിമതമായി അടച്ചു കതകുകൾ വിളിച്ചു ശവത്തൽ പുളച്ചു വിധിഹിതമാ.
അവസരത്തിൽ എന്ത് പറയുന്നു PTA committee എന്നുള്ള രീതിയിൽ?
സന്തോഷം, സന്തോഷം. ഈ കുട്ടികളൊക്കെ മികച്ച ലെവലിൽ പാട്ട് പാടാൻ നല്ല നല്ല കാര്യം തന്നെയാണ്.
ഞങ്ങളുടെ ഈ മാഷും നല്ലൊരു പാട്ടുകാരനാട്ടോ.
മാഷ് ഭയങ്കര പാട്ടുകാരനാണ്.
ചെറുതായിട്ട്.
എന്തായാലും മാഷ് ഒരു പാട്ടും കൂടി നമുക്ക് നമ്മളെ വീഡിയോയിൽ കാണാം കേട്ടോ.
നൂറു പൊൻകിനാവിന്നിതാ മിന്നി എന്നിലാകെ, നീ തൂവൽ പോലെ കാറ്റിൽ വന്നെൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനെ. നീല നിലവേ നിലവിനഴകെ താരമരികെ വിരിയും ചിരിയെ പാറിയുയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ.
വലിയ സന്തോഷം. കാരണം ഞങ്ങളുടെ കുട്ടി, ഞങ്ങളുടെ റുക്സാന കുട്ടി ആളുകളുടെ ഇടയിലേക്ക് എത്തിപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം.
ആ, മോള് പാടിക്കോളൂ.
കുലുസു കെട്ടിയ സുവർണ സുന്ദരി ചിഞ്ചിലം ചിഞ്ചിലമോടെ മധുര നൊമ്പര മുതിര പാട്ടിൻ നിശല് കൊണ്ടുവാ. മണക്കും മത്തറ് പരക്കും തെന്നലിനുലയും തട്ടത്തിൻ നീളെ ഉദിച്ച നക്ഷത്ര മുത്തുകൾ കോരും പ്രണയം കൊണ്ടുവാ. അഴകിൻ വസന്തമേ അനുരാഗരൂപിണി ചന്ദ്രികച്ചാരിൽ കുളിച്ചു വാ നിലയിലെയും മജിലു.
മായിടാം, ചന്ദ്രികച്ചാലിൽ ഒഴുകുവാൻ നിസുറയും മജിദുമായിടാം. ലാവുദിക്കണ നേരമായിതാ പ്രിയ സാജിദ, മാല കോർത്തു ചാർത്തിടാം, മാറിലായി ചാനിടാം, ഓർത്തു വെച്ച ബൈത്ത് പാടിടാം.
അടിപൊളിയായിട്ട് പാടിട്ടാ. ഇപ്പൊ മോള് ഇതുപോലെ പാടിയ പോലെ തന്നെ നിങ്ങൾ എല്ലാവരും ട്ടോ, എല്ലാ മക്കളും ഇതുപോലെ പാട്ടൊക്കെ പാടി എല്ലാ കഴിവും, നിങ്ങളിൽ എന്തൊക്കെ കഴിവുകളുണ്ടോ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. എന്നിട്ട് വലിയ കലാകാരികളോ മറ്റെന്ത് ഏത് മേഖലയിലാണെങ്കിലും എല്ലാവരും ഉഷാറായിട്ട് ട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടാ. ഇനി എല്ലാവരോടും വീഡിയോ കാണുന്നവരോട് മോളോട് എന്താ പറയാനുള്ളത് അവസാനമായിട്ട്? ഇനി ഒരു വീഡിയോ കൂടി നമ്മൾ എത്തിച്ചിട്ട് കൊടുക്കുന്നുണ്ടല്ലോ ഈ വീഡിയോ. എന്താ പറയാനുള്ളത്?
എല്ലാരും കാണണം.
വീട്ടിൽ ഉമ്മക്ക് എന്താ പറഞ്ഞേ?
ഉമ്മച്ചി പറഞ്ഞു, നല്ല കുട്ടിയാണ് അങ്ങനൊക്കെ.
നല്ല കുട്ടിയാണെന്ന് പറഞ്ഞല്ലേ. പാട്ടിനെ പറ്റി എന്താ പറഞ്ഞേ?
ഇജി ഇങ്ങനെ പാടും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
അന്നേ ഇത്ര നന്നായിട്ട് പാടുന്നു പ്രതീക്ഷിച്ചിട്ടില്ലെന്നാ? സ്കൂളിൽ വരുമ്പോ പാടലുള്ളേന്നു ആണോ? അപ്പൊ ഫാത്തിമ മോളെ പാട്ട്, ആദ്യത്തെ പാട്ട് നിങ്ങളെല്ലാവരും കൂടി 5 ലക്ഷം ആളുകളിലേക്ക് എത്തിച്ചാൽ എല്ലാവരോടും കേട്ടോ, പ്രത്യേകിച്ച് എൻ്റെ ഭാഗത്തുനിന്ന് കൂടി നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ ഒരു സ്കൂളിൽ വന്ന് പൊന്നു മോളെ കണ്ട് എൻ്റെ പ്രത്യേക അഭിനന്ദനം ഒരിക്കൽ കൂടി അറിയിച്ചാണ് നിങ്ങൾ എല്ലാവർക്കും വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കമൻ്റ് ഇട്ട് മോളോട് സ്നേഹം പ്രകടിപ്പിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും വന്ന് മോളെ പ്രത്യേകം അഭിനന്ദിക്കാൻ മാത്രമല്ല, മോളെ കൊണ്ട് രണ്ട് പാട്ട് പാടിച്ചു, മാഷെ കൊണ്ട് രണ്ട് പാട്ട് പാടിച്ചു, പിന്നെ അതുപോലെ തന്നെ ടീച്ചേഴ്സിനൊക്കെ പരിചയപ്പെടുത്തി. HM ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ PTA-ൻ്റെ പ്രിയപ്പെട്ട PTA president ഇല്ല, MTA president ഇല്ല, അവരൊക്കെ ഓരോ തിരക്കുകളായിട്ടാണ്. എല്ലാവരും നമുക്ക് ഉൾപ്പെടുത്താൻ ആഗ്രഹമുണ്ടായിരുന്നു. എന്തായാലും എല്ലാവരും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അവസാന വേളയിൽ മോളെ കണ്ടു. പിന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ. ഭയങ്കരമായിട്ടൊരു ത്രില്ലിംഗ് ആയിട്ടുള്ള സ്കൂളാണ്. ഏത് കുട്ടി ഇവിടെ വന്നു കഴിഞ്ഞാലും അവർ ഹാപ്പിയാവും പഠനത്തിലും മറ്റെല്ലാ മേഖലയിലും കേട്ടോ. അതാണ് കുറ്റിപ്പുറം ആമ്പാറ ALP school. അപ്പോൾ എന്തായാലും എല്ലാവരും കാണാൻ സാധിക്കും. അപ്പോൾ അവസാനമായിട്ട് നമ്മുടെ പ്രണവ് മാഷ ഒരു പാട്ടോട് കൂടി നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. മോളു ഇനിയും നന്നായിട്ട് പാടുക, മോനോ ഇനിയും നന്നായിട്ട് പാടുക. എല്ലാ മക്കളും ഇതുപോലെ എല്ലാ മത്സരത്തിലും പങ്കെടുക്കട്ടോ. മാഷ എന്നാ തുടങ്ങാം.
ആയിക്കോട്ടെ. മൈക്ക് കയ്യിൽ പിടിക്കണോ?
ആ.
സംകൃത പമഗരി തങ്കത്തുങ്കത്ത ധിങ്കിണ തിം കൃത തിമികിടമേളം തഗധം ധരി സരിഗമ തക്കിട തിങ്കിണ തിം തിമി തളങ്കൃത താളം. സംകൃത പമഗരി തങ്കത്തുങ്കത്ത തിങ്കിണ തിം കൃത തിമികിടമേളം തഗധം സരി സരിഗമ കിടതത്ത ദിങ്കിണ തിം തിമി തളങ്കൃത താളം.
സംകൃതമോടെ തിരു സ്വർഗതകർക്കെ കഞ്ചത്തെ സുന്ദര ഹുറിന്നിഹ ചിത്തിരമൊത്തൊരു കഞ്ചത്തെ വിൺകതിരോ നോവിൻ പഴങ്കതിരോ നിൻ മഞ്ചത്തെ വിണ്ടിടുൾ മുടി വരെ സംഗതി കൊണ്ട് തഞ്ചത്തെ ഉന്നുന്നേ മുടി വണ്ടിരകത്ത കറുപ്പ് വിരുപ്പും മിന്നുന്നേ മുടഞ്ഞിട്ട കുനിത്തത് കെട്ടടിച്ചിട്ടാൽ പിന്നുന്നേ ആണ പേടും മാടം പാടി വരെ സുത്ത കമനിൽ വളവൊത്ത മികനു സലാം വട്ടത്തല മുതൽ മുട്ടിത്തിരുമ തകതകജം തങ്ക തതിങ്കിണ കൃതി കീട സംസരിതം കില്ല തകതിമി താളം കൃത ജുഞ്ചുമൃതം സ്വർഗതലമിലെ പല ധുനി കളിച്ചിരി കുഴലികൾ സംകൃത പമകരി ഗത്തുങ്കത്തതിങ്കിണതിൻ കൃത തിമികിടമേളം തകതം സരി സരി ഗമ കിടജത്ത തിക്കിങ്കിണതിൻ തിമി താളം കൃത താളം.